നമസ്കാരം ഓരോ ദിവസം ോറും കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് കൂടാതെ തൊട്ട് കർപ്പൂരം വരെ ഓരോ ദിവസവും കഴിയന്തോറും വില വർദ്ധിക്കുകയാണ് ഇപ്പോഴത്തെ അതിനിടയിൽ പാവങ്ങളെ ഇല്ലാത്ത ഫൈൻ ചുമത്തി പിഴയുകയാണ് കേരള പോലീസ് ഉദ്ദേശം എന്താ നോയിസ് ആൻഡ് എയർ പൊളൂഷൻ നോയിസ് എവിടാ അല്ല അറിയാൻ പാറായിട്ട് ചോദിക്കാം സാറേ നോയ്സ് എവിടെ നോയ്സ് എവിടെ എന്താണീ നോയിസ് നോയ്സ് എന്ന് പറഞ്ഞാൽ എന്താ സാറേ ലൈവ് ഇവിടും ഞാൻ ഇത് നോയിസ് എന്താണെന്ന് അറിയണം നോയിസ് എന്താണെന്ന് അറിയണം ഏഹ് ഇല്ലാത്ത രണ്ടായിരം രൂപ എങ്ങനെയാ സാറാ തരുന്നത് പൊല്യൂഷൻ മാത്രം എന്താ സാറേ ഫൈന് നോയിസ് എവിടെ നോയിസ് എന്താണ് ഈ നോയിസ് ഈ കാണുന്ന വണ്ടിക്കാണ് നോയിസിന്റെ പ്രോബ്ലം അവർ ഫൈൻ തന്നിരിക്കുന്നത് ആൾട്ടോ കേട്ടൻ ആൾട്ടോ കേട്ടാൻ നമ്മൾ എക്സ്ട്രാ ഒരു ഫിറ്റിങ്സ് ഉപയോഗിക്കാത്ത ഈ വണ്ടിക്ക് തന്നിരിക്കുന്ന ഫൈൻ രണ്ടായിരം രൂപ നോയിസ് എന്ത് നോയിസ് ആണത് ലോറിയാണോ സാറേ ലോറിയാണോ സാറേ സാറേ ലോറിയാണോ ഇതിൽ നോയിസ് ഞാൻ അറിയാട്ട് ചോദിക്കാമോ ഇതിൽ നോയിസ് ആൻഡ് എയർ പൊള്യൂഷൻ പറഞ്ഞിരിക്കുന്നത് നോയിസ് ആൻഡ് എയർ പൊളൂഷൻ എന്താണ് സാറേ ഇങ്ങനെ ഇങ്ങനെ സാധാരണക്കാരനെ കൊണ്ടരുത് പ്ലീസ് സാധാരണക്കാരനീ കേരളത്തിൽ യാത്ര കേട്ടോ സാറേ സാധാരണക്കാരനീ കേരളത്തിൽ സഞ്ചരിക്കണം നിങ്ങളെ ജോലിയാണ് പക്ഷെ ഇല്ലാത്ത കാലത്തിന് എങ്ങനെയാ ഫൈൻ തരാം സാറേ ഇല്ലാത്ത കാലത്തിന് എങ്ങനെ സാറേ ഫൈൻ തരുന്നത് ആശ്നം ഇത് കണ്ടോ നോയിസ് ആൻഡ് എയർ പൊല്യൂഷൻ എയർ പൊല്യൂഷൻ ഒക്കെ സമ്മതിച്ചു പേപ്പർ ഇല്ല ഞാൻ സമ്മതിച്ചു പൊളൂഷൻ പക്ഷേ എയർ പൊല്യൂഷൻ സമ്മതിച്ചു പക്ഷെ നോയിസ് എവിടെ സാറേ നോയിസ് എവിടെ സാറാണ് കല്യാണിച്ച് നോയിസ് എവിടെ സാർ ഇതില് അല്ല ഞാൻ ചോദിക്കാം നോയ്സ് ഇല്ലാതെ സാറേ വണ്ടി നോയ്സിന്റെ അല്ല അറിയാൻ പറ്റില്ല കുറച്ച് ഇംഗ്ലീഷ് ചോദിക്കും അറിയാം സാറേ കുറച്ച് ഇംഗ്ലീഷ് എനിക്കും അറിയാം ഇല്ലാത്ത നോയിസിന് ഫൈൻ തരുന്നത് എങ്ങനെയാണ് പിന്നെന്തോ അത് ഇതെന്തുവാ പിന്നെ കൺട്രോൾ ഓഫ് നോയ്സ് ആൻഡ് എയർ പൊല്യൂഷൻ എന്ത് കോടതി അല്ലേ നിങ്ങൾ നോയ്സ് ചെയ്തത് എന്തിനാ ചോദിച്ചത് എയർ പൊള്യൂഷന് മാത്രം രണ്ടായിരം രൂപ ഫൈനുണ്ടോ ഇത് എന്ത് കൊള്ളാണ് സാറേ സാധാരണക്കാരോട് യാത്ര ചെയ്യണ്ടേ കേരളത്തില് ചീത്ത വിളിച്ചോട്ടെ ഇല്ലാത്ത കാലത്തിൽ ഫൈൻ ഇടുന്ന കേരള സർക്കാർ എം ബി ഡി താങ്ക് യു എം ബി ഡിങ് താങ്ക് യു താങ്ക് യു ഫോർ യുവർ സർവീസ് പ്ലീസ് കണ്ടിന്യൂ താങ്ക് യു താങ്ക് യു ദിസ് ഫോർ ദിസ് ഫൈൻ സാറേ താങ്ക് യു സാറേ ഇല്ലാത്ത ഇല്ലാത്ത കാരണത്തിന് ഫൈൻ അടിച്ച സാറിന് തന്നി ഇത് തുടരണം സാറേ കേട്ടോ ഇത് ഇത് കണ്ടോ ഇവരാണ് ഇല്ലാത്ത കാരണത്തിന് ഫൈൻ അടിച്ചിരിക്കുന്നത് ഫൈനടിച്ചിരിക്കുന്നത് സീറോ എയർ പൊളൂഷൻ എന്ന് പറഞ്ഞിട്ട് രണ്ടായിരം രൂപ അതിൽ നോയിസ് ഇല്ലാത്തൊരു നോയിസ് എന്നുള്ള രീതി ചേർത്തിരിക്കുകയാണ് താങ്ക് യു എം പി ഡി മൂന്നാറിലാണ് സംഭവം മൂന്നാറിൽ കണ്ടല്ലോ നോയിസ് പൊല്യൂഷന്റെ പേര് പറഞ്ഞാണ് കേരള പോലീസ് യുവാവിന്റെ പക്കൽ നിന്നും രണ്ടായിരത്തിലധികം രൂപ പിഴ ചുമത്തുന്നത് കേരളം ഇപ്പോൾ തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് കൂടാതെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന വില വർധനവ് ജനങ്ങൾക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാണ് അതിനിടയിലാണ് പോലീസുകാരുടെ ഈ വെബ് ഡെസ്ക് അഹമ്മദാബാദ് ഗുജറാത്ത്